Hi everyone, welcome back to my YouTube channel. Self love ജീവിതത്തിൽ വളരെ വേണ്ടപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ പറയാം, നമ്മൾ നമ്മളെ സ്നേഹിക്കേണ്ടതിൻ്റെയും പരിഗണിക്കേണ്ടതിൻ്റെയും ആവശ്യകത വളരെ വലുതാണ്. കാരണം നമ്മളിൽ നിന്നാണ് എല്ലാത്തിൻ്റെയും തുടക്കം. അപ്പം നമ്മൾ നമ്മളെ സ്വയം സ്നേഹിക്കുന്നതിന് സഹായിക്കുന്ന ഒരു അഫർമേഷൻ വീഡിയോ ആണിത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എല്ലാവരും കണ്ണുകളടച്ച് ശാന്തമായ ഒരു സ്ഥലം തിരഞ്ഞെടുത്തതിന് ശേഷം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളും കൂടെ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. So let's start.
ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എനിക്ക് കഴിവും ആത്മവിശ്വാസവുമുണ്ട്. ഞാൻ സന്തോഷത്തിനും വിജയത്തിനും യോഗ്യനാണ്. ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. ഞാൻ സ്നേഹത്തിനും ബഹുമാനത്തിനും പരിചരണത്തിനും അർഹനാണ്.
ഞാൻ എൻ്റെ സ്വന്തം സന്തോഷത്തിന് മുൻഗണന നൽകുന്നു. ഞാൻ എന്നെയും എൻ്റെ തീരുമാനങ്ങളെയും വിശ്വസിക്കുന്നു. എനിക്ക് എല്ലാം അത്ഭുതകരമായ രീതിയിലും പ്രവർത്തിക്കുന്നു. ഞാൻ എന്നെ തന്നെ വിശ്വസിക്കുന്നു. എല്ലാ വെല്ലുവിളികളും വളർച്ചയ്ക്കുള്ള അവസരമാണ്.
ഞാൻ സ്വയം സ്നേഹത്തിനും പരിചരണത്തിനും അർഹനാണ്. സന്തോഷവും സമൃദ്ധിയും എന്നെ ചുറ്റിപ്പറ്റിയാണ്.
സ്നേഹം, സന്തോഷം, പോസിറ്റിവിറ്റി എന്നിവ എൻ്റെ ജീവിതത്തിൽ നിറയുന്നു. ഞാൻ പ്രപഞ്ചത്തെ വിശ്വസിക്കുന്നു. ഞാൻ എന്നെ തന്നെ വിശ്വസിക്കുന്നു.